Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ അരികിലിരുന്നിട്ട് ജ്യോതി നിത്യയോട് ചോദിക്കുന്നുണ്ട്, ഈ ലാപ്ടോപ്പ് എനിക്ക് തന്നേക്കുമോ നിത്യേച്ചിയുടെ ഒരു പ്രസന്റായിട്ട്? ഇത് കേട്ട് നിത്യ പറയുന്നു, എനിക്ക് ഇത് നിനക്ക് തരുന്നതിൽ ഒരു പ്രശ്നവുമില്ല, പക്ഷേ എനിക്ക് അമ്മയോട് ചോദിക്കണം, അമ്മ സമ്മതിക്കണം. അപ്പൊ പിന്നെ നടന്നത് തന്നെ നമുക്ക് യോഗമില്ലേ എന്ന് ജ്യോതിയും പറയുന്നു. ജ്യോതി അത് ഓപ്പൺ ആക്കുകയാണ്. എന്നിട്ട് നിത്യയെ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേസമയം ഹരി നിത്യയുടെ കത്തിന് ഒരു മറുപടി അയച്ച് എഴുതി വെച്ചിരുന്നു. അതുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. വീണയുടെ മുറിയിലേക്ക് വരുന്നു. വീണ മുറിയിലില്ല. വീണയുടെ ഷെൽഫ് പരിശോധിക്കുകയാണ് ഹരി. ആ സമയത്ത് വീണ അവിടേക്ക് വരുന്നുണ്ട്. ഹരിയെ പണമെടുക്കുകയും ചെയ്യുന്നു. ഒരു ഞെട്ടലോടെയാണ് വീണ അത് കണ്ടുകൊണ്ടുവന്നത്. ആരോട് ചോദിച്ചിട്ടാ എന്റെ മുറിയിൽ കയറിയത് എന്ന് വീണ ദേഷ്യത്തോടെ ഹരിയോട് ചോദിക്കുന്നുണ്ട്. നിന്റെ മുറിയോ? ഇന്നലെ രാത്രി ഇത് നമ്മുടെ മുറിയായിരുന്നല്ലോ. എന്നെ ക്ഷണിച്ച് നീ കിടത്തിയ മുറിയായിരുന്നില്ലേ ഇത്? അതുകൊണ്ട് എനിക്ക് അധികാരമില്ലാതിരിക്കോ എന്ന് ഹരി ചോദിച്ചപ്പോൾ വീണ പറയുന്നു, ഹരിയേട്ടൻ എന്തിനാ ഈ പണം എടുത്തത്? ഇത് തന്നവർക്ക് തിരിച്ചു കൊടുക്കാനെന്ന് ഹരി പറഞ്ഞപ്പോൾ വീണ പറയുന്നു, പറ്റില്ല, ഈ പണം എന്റേതാണ്. ഈ പണം നിന്റേതായേനെ. ഇന്നലെ നീ ചെയ്ത ചതി ഞാൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിപ്പോ ഞാൻ അറിഞ്ഞില്ലേ? അവരുടെ ഓഫീസിൽ പോയി ഞാനിത് തിരികെ കൊടുത്തോളാം. ഹരി പോകാൻ തുടങ്ങിയപ്പോൾ വീണ ഹരിയെ തടയുകയാണ്. നിന്റെ സമ്മതം ആർക്ക് വേണം? ഞാൻ അറിയാതെ നീ എന്നെ വിൽക്കാൻ നോക്കിയ കാശാണിത്, അതിൽ നിനക്ക് യാതൊരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങിയപ്പോൾ വീണ ഹരിയെ തട തടയുകയും ഹരിയുടെ കയ്യിൽ നിന്നും ആ പണം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമാക്കാരോട് സംസാരിച്ചത് ഞാനല്ല ഞാനല്ലേ നിങ്ങളല്ലല്ലോ. കൊടുക്കണേ വേണ്ടോ എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചോളാം. ഇത് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറയുന്നു. വീണ, നിന്നോട് കൈയെടുക്കാനാ ഞാൻ പറഞ്ഞത് എന്ന് ഹരി പറഞ്ഞപ്പോൾ വീണ പറയുന്നു, ഹരിയേട്ടൻ എൻ്റെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്, എൻ്റെ ഭാവിയാണ് നശിപ്പിക്കുന്നത്. നിന്റെ ഭാവിയും ഭൂതവും നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി നീ മാത്രമാണ്. എനിക്കാരുടെയും ബാധ്യതക്കാരനാവാൻ പറ്റില്ല എന്ന് ഹരി പറഞ്ഞപ്പോൾ വീണ പറയുന്നു, ഈ പണവും കൊണ്ട് ഹരിയേട്ടന് പുറത്തിറങ്ങാൻ സാധിക്കില്ല, ഞാനാ പറയുന്നത്. എടീ കൈ വിടാൻ വിടാനല്ലേ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ ഹരി വീണയോട് പറയുന്നു. നോക്ക്, അമ്മാവൻ ഈ വീട്ടിൽ ജീവനോടെ ഉള്ളത് കൊണ്ട് എന്റെ ശബ്ദം പൊങ്ങാതെയും നിയന്ത്രണം വിടാതെയും ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കരുതി നീ കാണിക്കുന്നത് എന്തും ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്ന ആളല്ല ഈ ഹരി. നീ എന്നോട് പെരുമാറിയതിന് കൃത്യമായി പകരം വീട്ടാൻ അറിയാഞ്ഞിട്ടല്ല. എപ്പോഴും പറയാറുള്ളത് പോലെ നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്, ഒരുപാട് പരീക്ഷിക്കരുത് എന്നെ കേട്ടോടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ഇപ്പോൾ ഹരി വീണയോട് പെരുമാറുന്നത്. അത് കണ്ട് വീണയൊന്ന് ഭയന്നു. ഹരി ഇവിടുന്ന് പോയതിനു ശേഷം വീണ വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം ഇന്നലെ വീട്ടിലേക്ക് വന്ന അവരെ വിളിച്ചു പറയുകയാണ് വീണ, ഹരിയേട്ടൻ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വീണയാള് കൊള്ളാലോ, ഹരിയെ കൊണ്ട് പാട്ട് പാട്ട് പാടിക്കാൻ സമ്മതിപ്പിക്കാമെന്നും എഗ്രിമെന്റ് ഒപ്പിടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ വിശ്വസിച്ചില്ലായിരുന്നോ. ഹരി നേരെ ഓഫീസിലേക്ക് വരികയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ സന്തോഷമാകും. ഇത് കേട്ട് വീണ പറയുന്നുണ്ട്, ഹരിയേട്ടൻ വരുന്നത് പണം തിരികെ തരാനാണ്. ഹരിയേട്ടൻ സമ്മതിച്ചില്ല, എഗ്രിമെന്റ് അടക്കം കീറിക്കളഞ്ഞു. ഇത് കേട്ട് വീണ്ടും അയാൾ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ വീണ ഈ പറയുന്നത്?
വീണ വീണ്ടും പറയുന്നു, I am sorry. എന്ത് സോറി? വീണ പ്രൊഡ്യൂസർക്ക് ഒരു എഗ്രിമെന്റ് ഒപ്പിട്ട് കൊടുത്തത് ഓർമ്മയുണ്ടോ? ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കാമെന്ന് വീണ. അത് വേണ്ടി വരില്ല, ഇതാണ് നിങ്ങളുടെ നിലപാട് എങ്കിൽ സാറ് സംസാരിച്ചോളും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ പറയുന്നു, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എന്റെ പൊന്നുമോളെ, നിനക്കൊരു കാര്യം അറിയോ? വർഷങ്ങളായി ഞാൻ ഡി കെ ജി സാറിനോട് നടക്കുന്നതാണ്. സാറിന്റെ പ്രതികരണം ഇന്ന് വരെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. സാറിന് നേട്ടമില്ലാത്ത ഒരു കാര്യത്തിനും സാറ് പണം മുടക്കില്ല കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് വീണ ചോദിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് മുന്നേ ആലോചിക്കാമായിരുന്നില്ലേ? എനിക്കൊന്നും പറയാനില്ല, സാർ എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കൂ. സാർ ഇപ്പൊ ഇങ്ങെത്തും, ഹരി വരുമ്പോ സാറ് അവിടെ ഉണ്ടാവുകയും ചെയ്യും. എന്ത് നടന്നാലും എനിക്ക് ഇതിലൊരു പങ്കുമില്ലെന്ന് പറഞ്ഞപ്പോൾ വീണ പറയുന്നു, പ്ലീസ് നിങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. വീണ്ടും അയാൾ പറയുന്നു, I am very sorry, ഞാനതിന് ശ്രമിക്കില്ല, ശ്രമിച്ചിട്ട് യാതൊരു കാര്യമില്ല. സാറിന് വീണ ഒരു എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ സാർ അതിനൊരു വില ചോദിച്ചിരിക്കും. അതെന്താണ് എത്രയാണെന്ന് ഭഗവാന് മാത്രമേ അറിയൂ. താൻ ഫോൺ വെച്ചോ വലിച്ചു നീട്ടിയത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. വിൽക്കാനുള്ള കയറ് സാറിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സാറ് കൈ കഴുത്തിൽ തന്നെ കുരുക്കിയിരിക്കും. പിന്നെ എല്ലാം തന്റെ വിധി എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് വീണ. പിന്നീട് കാണിക്കുന്നത് ജ്യോതി തുണി വിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് മനുവിന്റെ വീട്ടിലേക്കൊന്ന് നോക്കുന്നുണ്ട്. മനു അവിടെ ബാൽക്കണിയിൽ നിന്ന് പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് ജീവൻ പുറത്തേക്ക് വരുന്നത്. ജ്യോതി മനുവിനെ നോക്കുന്നത് ജീവൻ കാണുന്നുണ്ട്. എന്നാൽ മനു മനു ഇങ്ങോട്ടേക്ക് നോക്കുന്നില്ലായിരുന്നു. ജീവൻ ജ്യോതിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അതെ, ഇത് വീടിന്റെ പിന്നാമ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് വിരിച്ചൂടെ? എന്താ എന്ന് ജ്യോതി ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, അപ്പോ നിന്റെ ശ്രദ്ധ ഇവിടെയെങ്ങും അല്ല, ഞാനൊരു ജോലി ചെയ്യുന്നതല്ലേ, ഏട്ടനത് കണ്ടൂടെ? ഏട്ടൻ ചോദിച്ചത് എന്താണെന്ന് ഞാൻ കണ്ടില്ല എന്ന് ജ്യോതി പറയുന്നു. ഇവിടെ തുണി വിരിക്കണ്ട, തുണി അകത്ത് കൊണ്ടിട, ഇല്ലെങ്കിൽ വീടിന്റെ പിന്നാമ്പുറത്ത് വിരിച്ചിട്ടാ മതി എന്നും ജീവൻ പറയുന്നുണ്ട്. അവിടേക്ക് നിത്യ വരുന്നു. ഇവിടെ നല്ല വെയിലല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന് നിത്യ പറയുന്നു. നിത്യേച്ചി വെയിലിൽ നിന്ന് ഉണങ്ങും എന്നോർത്തല്ലേ ചേട്ടന് ടെൻഷൻ? നിത്യേച്ചി വാടിപ്പോകുമെന്ന് ഓർത്തിട്ടായിരിക്കും അല്ലേ ഏട്ടാ? ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, ഇതിവിടെ നിന്ന് മാറ്റിയിടുന്നുണ്ടോ? ഞങ്ങളോട് ഇതിവിടെ വിരിച്ചാ മതിയെന്ന് അമ്മയാ പറഞ്ഞത്. അമ്മ പറഞ്ഞാ മാറ്റിക്കൊള്ളാം, അമ്മയോട് പറയേ എന്നെ നിത്യ പറഞ്ഞപ്പോൾ വേറെ നിവർത്തിയില്ലാതെ ഓ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു ജീവൻ. ദേഷ്യത്തോടെ കാറിന്റെ വീലിൽ ഒരൊറ്റ ചവിട്ട് ചവിട്ടുകയാണ്. ജീവന്റെ കാറ് തന്നെ നന്നായിട്ട് നോവുന്നുണ്ട്. അയ്യോ, എന്ത് പറ്റി, കാലിന് വലതും പറ്റിയോ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് മുടന്തി മുടന്തി പോവുകയാണ്. ആർക്കുമൊന്നും പറ്റാതിരുന്നാ മതിയെന്നും ദേഷ്യത്തോടെ പോവുകയാണ് ജീവൻ. എന്നിട്ട് കാറിലേക്ക് കയറുന്നു. അവിടുന്ന് പോവുകയും ചെയ്തു. ഏട്ടൻ രാവിലെ തന്നെ നല്ല കലിപ്പിലാണല്ലോ എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ നീ ആ ഡ്രസ്സ് വിരിക്കാൻ നോക്കുന്ന നിത്യയും പറയുന്നു. രണ്ടുപേരും കൂടി ആ ഡ്രസ്സ് വിരിച്ചിടുകയാണ്. ഇടയ്ക്ക് വീണ്ടും ജ്യോതി മനുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. ഇത് നിത്യ കാണുന്നു. നിത്യയ്ക്ക് കാര്യം മനസ്സിലായി. ജ്യോതി, ഓരോ മനുഷ്യരും അവരുടെ ലക്ഷ്യങ്ങൾ തീരുമാനിക്കുന്നത് ഏത് പ്രായത്തിലാണെന്നറിയോ എന്നെ നിത്യ പറഞ്ഞപ്പോൾ ജ്യോതി സംശയത്തോടെ ചോദിക്കുന്നു, ലക്ഷ്യം തീരുമാനിക്കാൻ പ്രായം വല്ലതും ഉണ്ടോ?
ഉണ്ട്. പഠിക്കുന്ന പ്രായത്തിലാണ് ലക്ഷ്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്നിട്ട് ആ ലക്ഷ്യം നേടാൻ വേണ്ടിയായിരിക്കാം പ്രവർത്തിക്കുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ പ്രവ അതിൽ ശ്രദ്ധിക്കണം. ആകർഷണങ്ങൾ മറ്റു പലതും നമ്മുടെ മുന്നിലുണ്ടാവും, അത് കടന്നു പോവുകയും ചെയ്യും. അവിടേക്കാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ നമ്മുടെ ലക്ഷ്യം തെറ്റും. ഞാൻ ഇവിടെ വന്ന് കയറിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എൻ്റെ കണ്ണിൽ കാണുന്നതിന്റെ കാര്യങ്ങൾ അമ്മയോട് പറയാനുള്ള ബാധ്യതയും എനിക്കുണ്ട്. ഞാൻ പറയുന്നതിനർത്ഥം നിനക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ? ഇത് കേട്ട് ജ്യോതി ചോദിക്കുന്നുണ്ട്, നിത്യേച്ചി വേറെന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലെ ഇങ്ങനെ ചുറ്റുവളച്ച് പറഞ്ഞാലേ എനിക്കൊന്നും മനസ്സിലാകില്ല. നിത്യ പറയുന്നു, എങ്കിൽ പിന്നെ ഞാൻ നേരിട്ട് തന്നെ പറയാം, അത് വേണോ? അയ്യോ നിത്യേച്ചി, ഞാൻ പോയി ക്ലിപ്പ് എടുത്തിട്ട് വരാമേ എന്ന് പറഞ്ഞ് ജ്യോതി അവിടെ നിന്നും എസ്കേപ്പ് ആയി പോകുന്നു. ജീവൻ പോകുന്ന വഴിയും മനുവിനെയും നിത്യയും ജ്യോതിയും കുറിച്ചൊക്കെയാണ് ഓർക്കുന്നത്. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ആ ഒരു ദേഷ്യം അടക്കാനാകാതെ വണ്ടി ഒരു സ്ഥലത്ത് സൈഡ് ഒതുക്കി നിർത്തുകയാണ്. എന്നിട്ട് ഫോൺ എടുത്ത് ശരവണനെ വിളിക്കുന്നു. യാരത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ വരികയാണ് ശരവണൻ. ശരവണ, നീ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നു. നിത്യയും ജ്യോതിയും എന്തെടുക്കുകയാണെന്ന് ജീവൻ ചോദിച്ചപ്പോൾ ശരവണൻ പറയുന്നു, അവര് മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവര് അവിടെ തന്നെ ഉണ്ടോ എന്ന് ദേഷ്യത്തോടെ ജീവൻ ചോദിക്കുന്നു. ഞാൻ കണ്ടു, ഫോൺ കൊടുക്കണോ എന്ന് ശരവണൻ ചോദിക്കുന്നുണ്ട്. വേണ്ടെന്ന് ജീവൻ. ഏതാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശരവണൻ ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, എന്ത് പ്രോബ്ലം, നീ എന്തിനാടാ ഇതൊക്കെ ചോദിക്കുന്നത്? സോറി സാറെന്ന് ശരവണൻ. ഞാൻ വിളിച്ച കാര്യം അവരോട് പറയണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് ജീവൻ ഫോൺ വെച്ചു. എങ്കെയിരുന്നാലും സ്വൈര്യയില്ല, കൂടെ ഇരുന്നാലും സ്വൈര്യയില്ല, എന്ത് മനുഷ്യനിത് എന്നൊക്കെ പറഞ്ഞ് ശരവണൻ ഫോണും വെച്ചിട്ട് പോയി. ശേഷം ജീവൻ വണ്ടി തിരിക്കുകയാണ്. ആ സമയം ജ്യോതിയാണെങ്കിൽ ഹോളും എല്ലായിടവും തൂത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മനു അതുവഴി പോകുന്നത് നിത്യ കാണുന്നത്. മനുവിനെ അവിടേക്ക് വിളിക്കുകയാണ് നിത്യ. അങ്ങനെ മനു ഗേറ്റ് തുറന്ന് അവിടേക്ക് വരുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് മനു ചോദിക്കുന്നു. പഠിപ്പൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് നിത്യ. അടുത്ത മാസം എക്സാം ആണ്, അതുകൊണ്ട് നല്ല പഠിത്തമാണ് എന്ന് മനു പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, ഞാൻ ഞാൻ കണ്ടു ടെറസിൽ നിന്ന് പഠിക്കുന്നത്. മുറിയിലിരുന്ന് പഠിച്ചുകൂടെ മനുവിന്? വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പഠിക്കുമ്പോൾ അതിനു വേണ്ട ഒരു അറ്റ്മോസ്ഫിയർ വേണമല്ലോ. ടെറസിൽ നടക്കുമ്പോൾ ചുറ്റും ശബ്ദങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കും. അതുകൊണ്ട് ചോദിച്ചതാ, തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ നിത്യ പറഞ്ഞപ്പോൾ മനു പറയുന്നു, ചേച്ചി പറഞ്ഞത് ശരിയാണ്, പക്ഷെ അവിടെ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്നറിയോ? എൻ്റെ മുറിയിൽ വേറെ രണ്ടു പേരുണ്ട്. അവര് പഠിക്കുന്ന സമയം ഉറങ്ങുന്ന സമയമൊക്കെ വെവ്വേറെയാണ്. അവർ ലൈവായിരിക്കുമ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ സാധിക്കില്ല. സോ ഞാൻ ടെറസിലേക്ക് പോകും. എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയാൽ മതിയല്ലോ, വേറെ ഒന്നും എന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല. എനിക്ക് എൻ്റെതായ ലക്ഷ്യമുണ്ട് ചേച്ചി, അത് നടത്തിയെടുക്കാൻ ഞാനൊരു വര വരച്ചിട്ടുണ്ട്. അതിലൂടെ മാത്രമേ ഞാൻ സഞ്ചരിക്കൂ. ലക്ഷ്യം നേടുന്നത് വരെ എൻ്റെ മനസ്സൊരു കാര്യത്തിലും വ്യതിചരിക്കില്ല. ഇത് കേട്ട് നിത്യ ചോദിക്കുന്നു, എങ്കിൽ നന്നായി. വളരെ അപൂർവമായിട്ടാണ് മനുവിനെ പോലെ ഉറച്ച തീരുമാനമുള്ള ഒരാളെ കാണുന്നത്. ആ സമയത്ത് ഈ കാഴ്ച കണ്ടുകൊണ്ട് ജീവൻ അവിടേക്ക് വരുന്നു. ജീവൻ കാണുമ്പോൾ നിത്യയും മനുവും സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. രണ്ടുപേരും പുഞ്ചിരിയോടെ സംസാരിക്കുന്നത് ജീവന് സഹിക്കാൻ കഴിയുന്നില്ല. ജീവൻ ദേഷ്യത്തോടെ അവിടേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ ജീവൻ ഫോൺ എടുത്ത് ഇവരുടെ സംസാരം വീഡിയോ എടുക്കുകയാണ്. ഗേറ്റിന്റെ പുറത്തുകൂടിയാണ് ആ കാഴ്ച വീഡിയോയിൽ പകർത്തുന്നത്. പെട്ടെന്ന് ഒരു കൈ വന്ന് ജീവന്റെ കയ്യിൽ പിടിക്കുന്നു. അത് മറ്റാരുമല്ല, ജീവന്റെ സ്വന്തം അമ്മ തന്നെ സുജാത. സുജാതയെ കണ്ടതും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് ജീവൻ. നീ എന്താ ഒളിഞ്ഞു നോക്കുന്നത് എന്ന് സുജാത. ഏ, ആരൊളിഞ്ഞു നോക്കി എന്നെ ജീവനും. ഓഫീസിൽ പോയില്ലേ നീ എന്ന് സുജാത. ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാണ്, നിത്യയോടൊരു കാര്യം പറയാൻ മറന്നുപോയി, അതിന് തിരിച്ചു വന്നതാണെന്ന് ജീവൻ പറഞ്ഞപ്പോൾ വാ എന്ന് പറഞ്ഞ് ജീവനെ കൊണ്ട് അകത്തേക്ക് വരികയാണ് സുജാത. എന്നാ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് മനു അവിടുന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ സുജാതയോടും ജീവനോടും ഒന്ന് സംസാരിച്ചിട്ടാണ് മനു പോകുന്നത്. Good morning aunty. Good morning ഏട്ടാ, നിത്യേച്ചി ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്, അങ്ങനെ വന്നതാണ്. ശരിയെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് മനു പോകുന്നു. ദേഷ്യത്തോടെ മനുവിനെ നോക്കുകയാണ് ജീവൻ. ടെൻഷനോടെ അമ്മയും ജീവൻ നോക്കുന്നുണ്ട്. എന്ത് പറ്റി, എന്താ തിരിച്ചു വന്നത്, കാർ എവിടെ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. കാറ് പുറത്തുണ്ടെന്ന് ജീവൻ. മോളോടെന്തോ കാര്യം പറയാൻ വന്നിട്ട് തിരിച്ചു വരുന്നതാണെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സുജാത അകത്തേക്ക് പോയപ്പോൾ അമ്മയെന്ന് നിത്യ വിളിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് അകത്തേക്ക് വാ എന്ന് സുജാതയും പറയുന്നുണ്ട്. സുജാത അകത്തേക്ക് പോകുന്നു. എന്ത് പറ്റിയെന്ന് നിത്യ ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, അത് ഈ ഓഫീസിലിരിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്ത ബോറടിയാണ്. ബോറടി മാറ്റാൻ എന്താണ് വഴിയെന്ന് ആലോചിച്ചപ്പോ തന്നെ കാണണം എന്ന് തോന്നി. ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് നിത്യ. ഒന്നും വേണ്ട, എന്റെ ഫോണിൽ തന്റെ ഫോട്ടോ ഇല്ല, നമുക്ക് ഒരു സെൽഫി എടുത്താലോ? ഓഫീസിലുള്ളവർ തന്റെ ഫോട്ടോ ചോദിച്ചു എന്ന് ജീവൻ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നുണ്ട്, വേണമെങ്കിൽ വിവാഹത്തിന്റെ ആൽബം ഉണ്ടല്ലോ, ആ ഫോട്ടോ കാണിച്ചു കൊടുത്താ പോരെ? അതൊന്നും വേണ്ട, നമുക്ക് ഇപ്പോ ഒരു സെൽഫി എടുക്കാം, താൻ വാ എന്ന് ജീവൻ. അലക്കി വന്ന വേഷത്തിലാണ് ഞാൻ എന്നെ നിത്യ പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നുണ്ട്, അതിനെന്താ, ഏത് വേഷത്തിൽ വന്നാലും താൻ സുന്ദരിയല്ലേ എന്ന് പറഞ്ഞ് നിത്യയുടെ തോളിൽ ഇങ്ങനെ പിടിക്കുകയാണ് ജീവൻ. എന്നിട്ട് സെൽഫി എടുക്കുന്നുണ്ട്. സെൽഫി എടുക്കുകയാണെന്ന് വിചാരിച്ച് ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നിത്യ. എന്നാൽ വളരെ ദേഷ്യത്തോടെ ആ തോളിൽ അമർത്തി പിടിക്കുകയാണ് ജീവൻ. നിത്യയ്ക്കാണെങ്കിൽ നന്നായിട്ട് വേദനിക്കുന്നു. ഒന്നും അറിയാത്തതുപോലെ സെൽഫി എടുക്കുന്നത് പോലെ നിൽക്കുകയും ചെയ്യുകയാണ് ജീവൻ. വേദന കൊണ്ട് നിത്യയ്ക്കാണെങ്കിൽ ഒന്നും പറയാനും വയ്യ. ആ വേദന സഹിച്ചു നിൽക്കുന്നു. ആ വേദന കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.